റമദാനിനെ കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടതിൻ്റെ ആവശ്യകത നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചു. പുതിയൊരു വീഡിയോയിൽ റമദാനിലേക്ക് എങ്ങനെയാണ് നമ്മൾ തയ്യാറാവേണ്ടത്, റമദാനിനെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്, എങ്ങനെയാണ് റമദാനിലേക്ക് ഒരുങ്ങേണ്ടതിനെക്കുറിച്ച് നമുക്ക് പറയാൻ തോന്നുന്നു സർ.
നമ്മളെല്ലാവരും കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നതും ദുആ ചെയ്യുന്നതുമായ ഒരു കാര്യമാണ് വബല്ലഗന റമളാൻ എന്നുള്ളത്. റമളാൻ നൽകണേ, എത്തിക്കണേ എന്നാഗ്രഹിക്കുക. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ അങ്ങനെ ഒരു രണ്ട് മാസം ദുആ ആണെങ്കിൽ മഹാന്മാരൊക്കെ ഒരു ആറ് മാസക്കാലം മുമ്പേ അത് ദുആ ചെയ്യും. അപ്പോൾ റമളാന്റെ മുന്നേ എന്തൊക്കെയോ ചെയ്യണം എന്ന് തന്നെയാണ് ആ ദുആ പോലും പഠിപ്പിക്കണത്. എന്താണ് ഈ റമളാന്റെ മുന്നേ ഒരുങ്ങേണ്ടത് എന്ന് വെച്ചാൽ, റമളാനിൽ ഇബാദത്തുകൾ കൊണ്ട് സമ്പന്നമാക്കണം എന്നുണ്ടെങ്കിൽ റമളാന്റെ മുന്നേ തൗബ ചെയ്ത് നന്നായേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കുറേ തിന്നും കുടിച്ചും ഉറങ്ങിയും കാലം തീരും. ഹദ്ദാദ് ഇമാം ഒരിടത്ത് പറയുന്നുണ്ട്, റമളാനിന്റെ ആത്മീയത പലർക്കും കിട്ടാത്തത് തീറ്റ കൂടിയത് കൊണ്ടും ഉറക്കം വർദ്ധിച്ചതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ തന്നെ പകലുറങ്ങുന്നത് കൂടുതൽ റമളാനിലാവുന്നില്ലേ?
അതെ, തീർച്ചയായും.
അതെ. കൂടുതൽ സ്നാക്സ് നമ്മുടെ നാട്ടിൽ വരുന്നതും റമളാനിലാണ്.
റമദാനിലാണ്.
റബ്ബുദ്ദേശിച്ച റമളാൻ ഇതല്ല താനും. റമളാനിൽ ആത്മീയത പലർക്കും ലഭിക്കാത്തതിൻ്റെ ഒരു കാരണം, അല്ലെങ്കിൽ റമളാന്റെ ഒന്ന് മുതൽ നമ്മൾ ആരംഭിക്കുന്ന ഖുർആനോത്ത് മറ്റ് ഇബാദത്തുകളൊന്നും തുടർത്തിക്കൊണ്ടുപോകാൻ കഴിയാത്തതിൻ്റെ ഒരു കാരണം, റജബും ശഅബാനും കാര്യമായിട്ട് റബ്ബ് തന്നിട്ട് വേണ്ടതുപോലെ ഒരുങ്ങാത്തുണ്ട്. ഈ ഒരുക്കം എന്ന് പറഞ്ഞാൽ ചില മഹാന്മാർ അവരുടെ ആത്മീയ ഭാഷയിൽ വിത്തിറക്കേണ്ട മാസം, വെള്ളം നനയ്ക്കേണ്ട മാസം, ശരീരം ശുദ്ധിയാക്കേണ്ട മാസം, മനസ്സ് ശുദ്ധിയാക്കേണ്ട മാസം എന്നൊക്കെ പറയും. എൻ്റെ ഒക്കെ ഒരു ആകപ്പാടുള്ളൊരു താല്പര്യം തൗബ ചെയ്ത് നന്നാവണം എന്നാണ്. അങ്ങനെയാ വേണ്ടത്. ഇപ്പൊ ഹജ്ജ് ഉംറനെ കുറിച്ച് പറയുന്ന കിതാബുകളിലൊക്കെ പറയുന്നതാണ്, ഹജ്ജിന് പോകുന്നതിന് മുമ്പ് ഉംറക്ക് പോകുന്നതിന് മുമ്പ് നാട്ടിൽ നിന്ന് തൗബ ചെയ്തിട്ട് പോകണമെന്ന്. പലരുടെയും വിചാരം മക്കത്ത് പോയിട്ട് എന്തോ ചെയ്യണമെന്നാ. അങ്ങനല്ല ശരിക്കും. അങ്ങനെ തൗബ ചെയ്ത് പോകാത്തത് കൊണ്ടാണ് അവിടുന്ന് ബെഡ്റൂമിൽ ഉറങ്ങാനും എന്റെ ഉംറന്റെ പാക്കേജിൽ തലശ്ശേരി ബിരിയാണി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ലാത്തതൊക്കെ ചോദിക്കണത് അതുകൊണ്ടാണ്. എന്തോ ഒരു സുഖം കിട്ടാൻ പോകുന്ന പോലെയാ. ഇവിടുന്ന് തന്നെ നമ്മുടെ എല്ലാ തെറ്റും പൊറപ്പിച്ചാലേ മക്കത്തുനിന്ന് മക്ക മുതലാക്കാൻ പറ്റുള്ളൂ, മദീന ആസ്വദിക്കാൻ പറ്റുള്ളൂ.
ഫത്തൗബ മിഫ്താഹുല്ലി കുല്ലി ഇതാഅത്തിൻ. ഏത് ഇബാദത്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും പെരടിക്കുന്ന തെറ്റിന്റെ ഭാണ്ഡവും ഹൃദയത്തിന്ന് തെറ്റിന്റെ ആ ഇരുണ്ട കറുത്ത അധ്യായവും മായ്ച്ചു കളയണം. ഇനി കുറഞ്ഞ ദിവസങ്ങളെ നമുക്കുള്ളൂ. റമദാനിന് മുമ്പ് തൗബ ചെയ്ത് നന്നാവണം. തൗബ തൗബ എന്ന് പറഞ്ഞാൽ എന്തോ വലിയൊരു മജ്‌ലിസ് ആവുക, ദീർഘനേരം ആവുക, അങ്ങനെയൊന്നുമല്ല. ഉള്ളിന്റെ ഉള്ളിൽ ചെയ്തു പോയ തെറ്റിൽ ഖേദമുണ്ടോന്ന് അള്ള ചെക്ക് ചെയ്യുള്ളൂ. കഴിഞ്ഞ കൊല്ലം ഓൻ ഇങ്ങനെ ലാസ്റ്റ് മിഡ് ടൈം എക്സാമിന്റെ മാർക്ക് പെർസെൻറ്റേജ് അത് നമ്മൾ അള്ള നോക്കൂല. അറ്റ് the moment അയാൾക്ക് നന്നാവണമെന്നുണ്ടോ, ചെയ്തു പോയ തെറ്റിൽ ഖേദമുണ്ടോ, that's it, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു തൗബ ചെയ്ത് നന്നായി കഴിഞ്ഞാൽ റമദാനിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ഇബാദത്ത് ചെയ്യാൻ. കാരണം തടസ്സങ്ങളില്ല.
റബ്ബ് എപ്പോഴും കാത്തിക്കണ നമ്മുടെ അടുത്ത് ചെറിയ എന്തേലും അങ്ങോട്ട് അടുക്കാനുള്ള ഒരു ശ്രമം ഉണ്ടോ എന്നുള്ളത് തന്നെ.
അതന്നെയാണ് ഈ ഒരു ചാണ എടുത്താൽ ഒരു മുഴ അടക്കും, നിങ്ങൾ ഓടി വന്നാൽ റബ്ബ്, നിങ്ങൾ നടന്നു വന്നാൽ ഓടി വരും എന്ന് പറയുന്നതിന്റെ ഒരു താല്പര്യം. ഇന്നല്ലാഹു യുഹിബ്ബു തവ്വാബി. ഈ തവ്വാബി എന്ന് പറഞ്ഞാൽ തായിബി എന്ന് പറഞ്ഞാൽ മതി, തൗബി എന്ന് പറയും. തവ്വാബി എന്ന് പറഞ്ഞാൽ ഇടക്കിടക്ക് തെറ്റ് സംഭവിച്ചു പോയി വീണ്ടും വീണ്ടും അള്ളാഹുലേക്ക് അടുക്കുന്നവർ, ഇടക്കിടക്കേ തൗബ ചെയ്യുന്നതാണ് ആ തവ്വാബിന്റെ അർത്ഥം തന്നെ. ഒരു വട്ടം ഒരാൾ തൗബ ചെയ്ത് നന്നായി, പിന്നീട് അയാൾ തെറ്റ് ചെയ്ത് പോയിട്ട് പിന്നെയും തൗബ ചെയ്യുമ്പോൾ മലക്കൾ അള്ളാഹിനോട് ചോദിക്കും അത്രേ, ചെങ്ങായി പിന്നെയും വന്നിട്ടുണ്ട്, ഏത് ചങ്ങായി ആ മൊബൈലെല്ലാം എറിഞ്ഞ് പൊട്ടിച്ച് ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റ് ചെയ്യൂല എന്ന് പറഞ്ഞ എങ്ങനെ വന്ന് ഓൻ പുതിയ ഫോണ് വാങ്ങി ഓർഡർ ചെയ്തു, പിന്നെയും തെറ്റ് ചെയ്തു. അപ്പൊ അള്ളാഹ് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാല് ഞാൻ അള്ളയാന്ന് ആ പാവം അംഗീകരിക്കുന്നുണ്ടല്ലോ, അള്ളാഹ് അത്രേ ഉള്ളൂ.